Hi dears, welcome to my YouTube channel. ഇന്ന് നമുക്കൊരു നാടൻ കക്കിരിക്ക പച്ചടി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനൊരു ചെറിയ കക്കിരിക്കയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകാം. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ കക്കിരിക്ക നമ്മൾ ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് തറിച്ചെടുക്കും. അങ്ങനെ എല്ലാ കക്കിരിക്കയും ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൽ കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്നങ്ങനെ പിഴിഞ്ഞിട്ട് ആ ഉപ്പിന്റെ ആ ഒരു വെള്ളം അങ്ങ് കളയുക. ഞാൻ ആ രീതിയിലാണ് ഉണ്ടാക്കാറ് കേട്ടോ. എല്ലാവരും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞിട്ട് ആ വെള്ളം അങ്ങ് കളയും. നമ്മൾ നാട്ടിലുണ്ടാവുന്ന സമയത്ത് നമ്മൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ടായിരുന്നു. ഇവിടെ UAE-യിലുള്ളപ്പോൾ ഇപ്പോൾ കുറവാണ് ഉണ്ടാക്കാറ്. എന്തെങ്കിലും വിശേഷങ്ങൾക്ക് വിഷു, ഓണം അങ്ങനെയാണ് ഉണ്ടാക്കാറ്. നല്ലപോലെ ഒന്ന് ഇതാക്കിയതിന് ശേഷം ഇതുപോലൊന്ന് അതിന്റെ വെള്ളം അങ്ങ് എന്താ പറയുക, പിഴിഞ്ഞ് കളയുക. എന്നിട്ട് അത് വേറെ പാത്രത്തിലോട്ട് ഇട്ട് വയ്ക്കാം. അങ്ങനെ എല്ലാം ചെയ്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറെടുത്ത് 2 പച്ചമുളക്, പിന്നെ കുറച്ച് തേങ്ങ, അതിനുശേഷം കടുക്, ചതച്ചെടുക്കുക. അതിനുശേഷം നമ്മളതിലോട്ട് തൈര് ചേർക്കുക. തൈര് ചേർത്തിട്ട് നന്നായിട്ട് അരച്ചിട്ട് നമ്മുടെ എന്താ പറയുക, നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായ കക്കിരിക്കയിലോട്ട് അത് ഒഴിച്ചു കൊടുക്കും. ഈ ഒരു തിക്നെസ്സിലത് കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. തൈര് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ ഞാനിതിൽ വേറൊന്നും ചേർത്തിട്ടില്ല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും അരവ് എല്ലാ ഭാഗത്തും എത്തുന്നതിന് വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കുക.